നമ്മുടെ വീട്ടിൽ നിന്ന് തൊട്ടടുത്ത വീട്ടിലേക്ക് എത്തി നോക്കുക എന്നുള്ളത്. അത് വാതിൽ തുറന്നിട്ടാവാം, അല്ലെങ്കിൽ ജനാലയുടെ ഒരു ഭാഗം തുറന്നിട്ട് അപ്പുറത്തെ വീട്ടിൽ എന്താണ് നടക്കുന്നത് എന്ന് ചികഞ്ഞ് അന്വേഷിക്കുന്ന ചില സഹോദരിമാരുണ്ട്. അപ്പോ തൊട്ടടുത്ത വീട്ടിൽ ഏതെങ്കിലും വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ വീട്ടിൽ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ചികഞ്ഞ് അന്വേഷിക്കുന്നവർ, തൊട്ടടുത്ത വീട്ടിൽ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കിയിട്ട് അത് നോക്കിയിട്ട് അത് വിലയിരുത്തി സ്വന്തം വീട്ടിൽ ചർച്ച ചെയ്യുന്ന ഒരുപാട് ആളുകൾ. ഞാൻ പറയുന്നത് ചില ആളുകളുണ്ടാവും തൊട്ടടുത്ത വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം പെട്ടെന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനു വേണ്ടി നോക്കുക. അതെല്ലാം പറയുന്നത് തൊട്ടടുത്ത വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയണമെന്നുള്ള ഒരു ആവേശത്തോടു കൂടെ ജനാലയുടെ മറയിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഹോൾസിലൂടെ നോക്കുന്നൊരു പ്രവണത. ഇവിടെയാണ് ബുഖാരിയിലൊക്കെ പറയുന്നുണ്ട്, തൊട്ടടുത്ത വീട്ടിലെ രഹസ്യങ്ങൾ എത്തി നോക്കുന്നവന്റെ കണ്ണ് ആ വീട്ടുകാർക്ക് ഈ നോക്കുന്നവന്റെ കണ്ണ് എറിഞ്ഞു പൊട്ടിക്കൽ അനുവദനീയമാണ് എന്നുള്ളതാണ്. ആ ഒരു രീതി നമ്മളിവിടെ നടത്തേണ്ട ആവശ്യമില്ല, പിന്നെ അത് കേസാവും. ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് ഏറ്റവും വലിയ ഗൗരവമായൊരു വിഷയമാണെന്നുള്ളതാണ്. മറ്റൊരുത്തന്റെ രഹസ്യങ്ങൾ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ, അതിലെന്തെങ്കിലും നെഗറ്റിവിറ്റികൾ ഉണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും പിന്നെ മോശത്തരുണ്ടെങ്കിൽ അത് നോക്കി കണ്ടുപിടിച്ച് സ്വന്തം വീട്ടിൽ ചർച്ച ചെയ്യുക. അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ് എന്നിങ്ങനെ പറയപ്പെടുത്തില്ല. ഇത് ഇത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തുടച്ചു മാറ്റേണ്ടതാണ് എന്നുള്ളതാണ്.